ഭഗവത്പാദം ഭക്തി ആദരപൂർവ്വം നമസ്കരിച്ചുകൊണ്ടും ആചാര്യന്മാരെ വന്ദിച്ചുകൊണ്ടും ഭക്തജനങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഇന്നലെ വാവുവ്രതമായിരുന്നല്ലോ, അതിൻ്റെ ചില അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തിനാണ് നമ്മൾ വാവുവ്രതം എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭഗവാൻ ഏറെ കഷ്ടതകളും യാതനകളും അനുഭവിച്ചാണ് ഈ ആദർശം ഈ ഭൂമിയിൽ സ്ഥാപിച്ചത്. അതിൽ അന്ന് സംഘം പ്രവർത്തിച്ച് വരുന്ന സമയത്ത്, അതിൻ്റെ ഉച്ചി സ്ഥാനത്ത് എത്തുന്ന സമയത്ത് അതിൻ്റെ സെക്രട്ടറിയായ ഗുരു ധർമാനന്ദ സ്വാമി ഭഗവാന് ദുഃഖം ഉണ്ടാകുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങളുണ്ടായി. ആ സംഭവങ്ങളെക്കാട്ടിലും ഇന്ന് സ്ഥിതി ചെയ്യുന്ന ചെറുകോലാശ്രമത്തിൽ അന്ന് ഇതെല്ലാം ഒന്നായി കിടന്നിരുന്നതായിരുന്നു. ഭഗവാനെ ആ ആശ്രമത്തിൽ അടച്ചിടുന്ന ഒരു അനുഭവം ഉണ്ടായി. ഒരു രാത്രിയും ഒരു പകലും അടച്ചിടുകയും ഭഗവാന് ഭക്ഷണമോ മലമൂത്ര വിസർജനമോ ചെയ്യാൻ പറ്റാതെ ഉള്ള ഒരവസ്ഥ, ഒരു ദുഃഖകരമായ അവസ്ഥ അനുഭവപ്പെട്ട അതിൻ്റെ പരിസമാപ്തിയായ ഒരു യോഗം. ആ യോഗത്തിലാണ് നമ്മൾ ഭഗവാനെ അവതാരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഭഗവാൻ അവതാരമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താൽ അതൊരു ഗുരുശാപമാണ്. അതിൻ്റെ ഒരു പരിഹാരം എന്നോണമാണ് വാവുവ്രതം വാവുവ്രതം. അന്ന് നമ്മൾ ഭക്ഷണം, ജലപാനം എന്നിവ ഒഴിച്ച് ഒരു പകലും ഒരു രാത്രിയും കഴിച്ചു കൂട്ടുവാൻ ഭഗവാൻ നമ്മളോട് കൽപ്പിച്ചു. അത് ഗുരുശാപം നമ്മൾ നിലനിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വ്രതമെടുത്ത് അത് പുലർച്ച സൂര്യൻ ഉദിക്കുന്ന സമയത്താണ് നമ്മുടെ ആരാധന അവസാനിക്കുന്നത്. അങ്ങനെയാണ് പണ്ടുകാലത്ത് ആരാധന അവസാനിച്ചുകൊണ്ടിരുന്നത്. ഗുരുനിന്യം നിന്നിലുളവായാൽ ശാന്തിക്കൊരു നാമമില്ലെന്നറിയണം, ഗുരുനാമം കൊണ്ടു ശുഭമാകും നില്ലേലതു തന്നെ നിന്നിൽ ഗുരുശാപം. ഇത് ഗുരുദേവൻ അറിയിച്ചിട്ടുള്ളതാണ്. ഭഗവാൻ ഈ ആദർശം സ്ഥാപിച്ചപ്പോൾ ഉടനീളം കഷ്ടതകളിലാണ് ജീവിച്ചിരുന്നത്. ഭഗവാനെ കൊല്ലാനും ശത്രുക്കൾ വളയുകയും ഭഗവാനെ മരപ്പൊത്തിൽ കയറി ഒളിച്ച നീറ് കടിച്ച് അതിനകത്ത് കഷ്ടപ്പെട്ടിരുന്ന അനുഭവമെല്ലാം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇത് ജന്മാന്തരങ്ങളോളം നമ്മൾ നിലനിൽക്കും. അതിനാണ് ഈ ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ വ്രതമെടുത്ത് ഭഗവാനെ ഭജിക്കുവാൻ ഭഗവാൻ കൽപ്പിച്ചത്. വാവുവ്രതത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു രസകരമായ കഥ ഓർമ്മ വരികയാണ്. സംഘാംഗങ്ങൾക്കെല്ലാം നെടുന്തറ ഭക്തൻ ആരാണെന്ന് അറിയാം എന്ന് വിശ്വസിക്കുന്നു. നെടുന്തറ ഭക്തന് ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ അവതാര വാഴ്ചക്കാലത്ത് ആശ്രമത്തിൽ പശുവിനെ സംരക്ഷിക്കാനും അങ്ങനെയുള്ള ജോലികളുമായിട്ട് നിലനിന്നിരുന്നൊരു ഭക്തനാണ്. അദ്ദേഹം മാത്രമാണ് ഭഗവാന്റെ അടുത്ത് സ്വാതന്ത്ര്യമായിട്ട് ഒരു പക്ഷേ തർക്കുത്തരമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ തീർത്ഥസ്വാമി അവറുകളിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. ഭഗവാൻ എന്നെ പേടിപ്പിച്ചിട്ട് ഒരു കഥയാണ്. എന്നെ ഒരു ശിക്ഷണത്തിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത്, ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് തീർത്ഥസ്വാമിയുടെ ശിക്ഷണം എനിക്ക് ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. അദ്ദേഹം പറയും, ഭഗവാൻ അടിക്കും, ഭഗവാന് ചൂരവടിയുണ്ട് എന്നൊക്കെ. അപ്പോൾ ആ തീർത്ഥസ്വാമിക്ക് പോലും ഭയം ഉണ്ടായിരുന്നു ഭഗവാനെ. എന്നാൽ എല്ലാവർക്കും തന്നെ ഭയമുണ്ടായിരുന്നു. എന്നാൽ നെടുന്തറ ഭക്തന് വളരെ സ്വാതന്ത്ര്യമായിട്ട് ഭഗവാനോട് സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം ഒത്തിരി കടന്നുപോയ സ്വാമിമാരിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു കഥയാണിത്. ആനന്ദജി ഗുരുദേവൻ, ധർമ്മ കർമ്മകർത്താവ് അടിയൻ്റെ വല്യച്ഛൻ, ധർമാനന്ദ സ്വാമികൾ, അങ്ങനെ പലരിൽ നിന്നും കേട്ടിട്ടുള്ള കഥയാണ്. നെടുന്തറ ഭക്തൻ തേങ്ങ വിൽക്കാനായിട്ട് ചന്തയിൽ പോയി. നെടുന്തറ ഭക്തൻ ആരാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ രീതി മനസ്സിലാക്കാനാണ് ഞാൻ ഈ കഥ പറയുന്നത് കേട്ടോ. ചന്തയിൽ പോയി. അപ്പം പത്ത് തേങ്ങായും കൊണ്ട് പോയി. ചന്തയിൽ പോയി തേങ്ങയെല്ലാം നിരത്തി വെച്ച് അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങി ഉറങ്ങിപ്പോയി. അപ്പം ആരൊക്കെയോ വന്ന് കുട്ടികളും ഒക്കെ വന്ന് ഈർക്കിൽ വെച്ച് തേങ്ങയുടെ മോ പൊതിച്ച തേങ്ങയുടെ മോട ഉണ്ടല്ലോ അവിടേക്ക് കുത്തി തേങ്ങ എല്ലാം അങ്ങ് എടുത്തോണ്ട് പോയി. അദ്ദേഹം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തേങ്ങ രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, തിരിച്ച് ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ്, ഭഗവാനല്ലയോ സംരക്ഷിക്കേണ്ടത്, ദാണ്ട കിടക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാന്റെ മുമ്പിലോട്ട് അതൊന്ന് എറിഞ്ഞു എറിഞ്ഞു കൊടുത്തു. ഏഹ് ഭഗവാനല്ലേ ഇത് നോക്കണ്ടേ ഉറങ്ങാതെ. ആ അതാണ് നമ്മുടെ നെടുന്തറ ഭക്തൻ. അപ്പം വാവുവ്രതത്തിൻ്റെ സമയത്ത് തീർച്ചയായിട്ടും ആശ്രമത്തിൽ ഒന്നും വെക്കുന്നുണ്ടാവില്ലല്ലോ, മേ ബി അത്യാവശ്യം ഉള്ള ഒരു ഭക്ഷണം മാത്രമേ കാണത്തുള്ളൂ, എല്ലാവരും വ്രതത്തിലാണല്ലോ. നെടുന്തറ ഭക്തൻ അങ്ങ് വിശക്കാൻ തുടങ്ങി. നെടുന്തറ ഭക്തൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ അനങ്ങിയില്ല, വിശന്നല്ലോ. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ, പശുക്കൾക്ക് ഒന്നും പുല്ല് കൊടുത്തില്ല. പുല്ല് കൊടുക്കാതെ പശുക്കൾ കിടന്ന് അമറാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, പശുവിന് വെള്ളവും പുല്ലും ഒന്നും കൊടുത്തില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഭഗവാനെ അവർക്ക് വാവുവ്രതമാണ്. അപ്പോൾ ഭഗവാനെ കാര്യം പിടികിട്ടി. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, അടുക്കളപ്പുറത്ത് പോയി എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോളാൻ. അപ്പോൾ വാവ്രതം എടുക്കുമ്പോൾ ഞാൻ കുറച്ച് തവണ എടുത്തിട്ടുണ്ട്. ആദ്യമൊന്നും എടുക്കാൻ അറിയില്ലായിരുന്നു, വാവ്രതം എന്താണെന്നൊന്നും അറിയില്ല. ഒരു പരീക്ഷണാർത്ഥമാണ് ഞാനും നമുക്കൊന്ന് എടുത്ത് നോക്കിയാൽ എങ്ങനെയുണ്ട് നോക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാതായിരുന്നു. പക്ഷെ ഒന്നും സംഭവിക്കില്ല കേട്ടോ, ഒന്നും സംഭവിക്കില്ല. അതാണ് അതൊരു ശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ. ഭഗവാൻ അസുഖമുള്ളവരെയും പ്രായമായവരെയും കുഞ്ഞുങ്ങളെയെല്ലാം ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യമുള്ളവർ എടുക്കണം എന്നുള്ളതാണ്. കാരണം ഒന്നും സംഭവിക്കില്ല. ഞാൻ കുറച്ച് തവണ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ തവണ എടുത്തു. വ്രതം മുന്നോട്ട് പോകുമ്പോഴേക്കും, വ്രതം പര്യവസാനിക്കുമ്പോഴത്തേക്കും നമ്മളിലൊരു ശക്തി, വ്രതമെടുക്കുവിൻ ശക്തി വരട്ടുള്ളിൽ, അജ്ഞാനലോക സംഹാരം നടത്തുവാൻ മുത്തായ ശുദ്ധ ഹൃദയം വരട്ടുള്ളിൽ, ഉത്തമമായുള്ള ജീവിതം ചെയ്യുവാൻ. അപ്പോൾ അങ്ങനെ ഒരു ശുദ്ധീകരണ മാർഗമാണ് വ്രതാനുഷ്ഠാനം. ഒരു ഉച്ച അടുത്തപ്പോഴത്തേനും എനിക്ക് ആശ്രമത്തിലെത്താൻ സാധിച്ചു. സമാധിയിൽ സമാധിയിൽ ആരാധന കഴിഞ്ഞു. അത് കഴിഞ്ഞ് കർമ്മകർത്താവ് തൃപ്പാദങ്ങളുമായിട്ട് കുറിച്ച് സംസാരിക്കുവാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ വിചാരിച്ചു, ഞാൻ ചോദിച്ചു, സാധാരണ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിന് അവിടെ പൂജ വെച്ചിട്ട് നമ്മൾ രാത്രി ഇരുന്നിട്ട് ഇത് സമർപ്പിച്ചിട്ട് വരുന്ന വരാറുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇന്ന് വെളു രാവിലെ വരെയാണ് പ്രാർത്ഥന. അതുകൊണ്ട് ഞാൻ ഞാൻ ഓർത്ത് എനിക്ക് സമർപ്പിക്കാനൊരു സ്ഥലമില്ലാതെ സ്ഥലമില്ലാത്ത ഒരു അവസ്ഥ വന്നു. വീട്ടിലെ ആശ്രമത്തിൽ ആരാധന ഉണ്ടായിരുന്നു. ആ ആരാധനയിൽ ഞാൻ പങ്കെടുത്തു. എനിക്ക് അത് സമർപ്പിക്കുവാൻ സാധിച്ചു. നോക്കുമ്പോൾ ഭഗവാൻ തപസ് ചെയ്യുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭഗവാൻ ഇതുപോലുള്ള യാതനകൾ അനുഭവിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ജലപാനം കഴിച്ചിട്ടില്ല. അത് നമ്മൾക്ക് വെളിവായി വരും. ഇതിൻ്റെ കഷ്ടപ്പാടിൻ്റെ ചെറിയൊരു ബോധം മാത്രമേ നമുക്കതിന് അതുകൊണ്ടുണ്ടാകുന്നുള്ളൂ. ഒരു ദിവസം ഭക്ഷണം മാറ്റി വെച്ചു, അതുകൊണ്ട് ആ ഒരു അവബോധം നമ്മളിലുണ്ടാകും. എത്ര കഷ്ടപ്പെട്ടാണ് ഭഗവാൻ ഈ ആദർശം ഈ ഈ ഭൂമിയിൽ സ്ഥാപിച്ചതെന്ന്. അങ്ങനെ വൈകിട്ട് അത് സമർപ്പിച്ച് ഇന്ന് നല്ലൊരു തുടക്കമായിട്ട് സർവദോഷ ശാന്തിക്കും ശത്രുക്കൾ ചുറ്റിനും നിന്നപ്പോൾ ഭഗവാന്റെ എത്രയോ ശത്രുക്കളാൽ വളഞ്ഞാണ് ഭഗവാൻ ഈ ആദർശം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാവർക്കും ലോകാന്ത്യം വരെ ഇനി പ്രയോജനപ്പെടുന്ന ഈ ആദർശം നമ്മൾക്ക് ലോകത്തോട് പറയുവാനുള്ള ശക്തി തരണമേ എന്ന് ഭഗവാനോട് തന്നെ അപേക്ഷിച്ച് നന്ദി, നമസ്കാരം.